ഗവർണർമാരുടെയും കളക്ടർമാരുടെയും കൂടെ ഉണ്ടാവാറുള്ള പ്രൗഢഗംഭീര വേഷധാരികളായ ഡഫേദർമാരെ നമ്മളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ dafedar വേഷത്തിൽ ഒരു വനിതയെ അധികമാരും കണ്ടിട്ടുണ്ടാവില്ല. കാരണം കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ ആദ്യ വനിതാ dafedar ചാർജ് എടുത്തത്, alappuzha സ്വദേശിനി കെ സിജി.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലേഡി dafedar വരുന്നത്. അതും കേരളത്തിൽ ആദ്യമായിട്ടാണ്. പിന്നെ സ്പോർട്സ് കോട്ട കയറിയത് കൊണ്ട് നേരത്തെ G V Raja award, Somasekhara award, അങ്ങനെ അവാർഡുകൾ ഇഷ്ടം പോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇരുപത് വർഷമായി ഞാൻ ജോലിക്ക് കയറിയിട്ട് ഇപ്പോഴാണ് dafedar പോസ്റ്റിലേക്കൊരു പ്രൊമോഷൻ എന്ന രീതിയിൽ എനിക്ക് കിട്ടിയത്. സീനിയോറിറ്റി വെച്ചാണ് ആ പോസ്റ്റ് നോക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് dafedar പോസ്റ്റ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഡഫേദാറുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്, സാറ് രാവിലെ വരുമ്പോൾ സാറിൻ്റെ കാര്യങ്ങൾ, ഓഫീസിലെ കാര്യങ്ങളും സാറിൻ്റെ കാര്യങ്ങളും, പബ്ലിക് വരുന്നവരെ അവരുടെ കാര്യങ്ങൾ എന്താവുന്നത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് സാറിൻ്റെ സാറിനോട് അനുവാദം വാങ്ങിയിട്ട് നമ്മൾ അകത്തേക്ക് കയറ്റിവിടുക. അതാണ് ഒന്നര മുതൽ രണ്ടര പന്ത്രണ്ടരയോ സമയം അങ്ങനെയില്ല. സാറിൻ്റെ മീറ്റിങ്ങുകൾ എപ്പോൾ തീരുന്നു അപ്പോൾ സാറ് പബ്ലിക്കിനെ കാണും. ആ സമയങ്ങളിൽ നമ്മൾ പബ്ലിക്കിനെ കയറ്റിവിടണം. അവരുടേതായ കാര്യങ്ങൾ എന്താണെന്നുള്ളത് സാറ് പറയുമ്പോഴത്തേക്ക് അതിന് ഞങ്ങളുടെ കൂടെ ഓഫീസേഴ്സിനെ നിയമിച്ചിട്ടുണ്ട്. അവരുടെ അടുത്ത് ചെന്ന് അപേക്ഷകൾ കൊടുത്ത് അവർ ചേർത്ത് എല്ലാം കൊടുത്തു വിടുക. അതൊക്കെയാണ് എൻ്റെ ഡ്യൂട്ടി. പിന്നെ സാർ എപ്പോൾ തിരിച്ചു പോകുന്നു അതുവരെ ഞാൻ ഓഫീസിൽ കാണണം. നേരത്തെ എന്ന് പറഞ്ഞാൽ dafedar ആണുങ്ങളായിരുന്നു. പക്ഷെ പെണ്ണുങ്ങൾ ഇതിലേക്ക് വരാൻ ആരും താല്പര്യപ്പെട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞു അതിലേക്ക് ഞാൻ വരാം, എനിക്കങ്ങനെ താല്പര്യക്കുറവൊന്നുമില്ല. അപ്പോഴത്തേക്ക് പറഞ്ഞു ശരി എന്നാൽ അങ്ങനെ വരട്ടെ. ആരും ഇതുവരെ വന്നിട്ടില്ല, ഞാനാണ് ആദ്യമായിട്ട് dafedar വേഷത്തിൽ വന്നിരിക്കുന്നത്. സ്ത്രീകൾ വരാൻ മടിക്കുന്നെന്ന് പറഞ്ഞ സ്ത്രീകൾ വരാത്തത് അവർ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് പിടിച്ച ജോലിയാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ സാറ് വന്നു, എപ്പോഴാ സാറ് തിരിച്ചു പോകുന്ന അപ്പോഴേ പോകാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ രാത്രിയാകും, ചിലപ്പം ഇരുട്ടിയൊക്കെ ആയിരിക്കും. അപ്പം ഇതിനോടത്ര ഇത് കാണിക്കത്തില്ല, റിസ്ക് കാണിക്കത്തില്ല ആരും. ഭയങ്കര ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണിത്. വർഷങ്ങളായിട്ട് പവർ ലിഫ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് രണ്ടായിരം ഈ കാലഘട്ടങ്ങളാണ് ഗോൾഡ് മെഡല്. ഇന്റർനാഷണൽ പവർ ലിഫ്റ്ററാണ്. ഏറ്റവും നല്ല മികച്ച കായിക താരത്തിനുള്ള രണ്ടു പേർക്കായിരുന്നു അന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. അതിൽ ജി വി രാജ അവാർഡ് അതിലാണ് എനിക്ക് തന്നത്. പിന്നെ സോമശേഖര അവാർഡ് നമ്മുടെ alappuzha യിലെ ഇത് പ്രമാണിച്ച് തന്നതാണ്.
ഇപ്പം ഇടയ്ക്ക് ഞാൻ ജോലിയിൽ കയറിക്കഴിഞ്ഞും പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സമയത്തിൻ്റെ ഇതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ സർവീസ് മീറ്റിൽ പവർ ലിഫ്റ്റിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉൾപ്പെടുത്തിയിട്ട് രണ്ട് മൂന്ന് വർഷമായി. ഞാൻ ഇത്തവണ ഒന്ന് ഇറങ്ങണം എനിക്കുണ്ട്. സമയം കിട്ടുവാണെങ്കിൽ പോയി പ്രാക്ടീസ് ചെയ്ത് ഇറങ്ങാൻ താല്പര്യപ്പെടുന്നു. ആദ്യമായിട്ടൊരു പിന്നെ ഡഫേദാരാകുന്നത് ഒരു സ്ത്രീയാണ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ വനിതകളുടെ കൂട്ടത്തിൽ ആദ്യമായാണ്, കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി ആണ് ഒരു വനിതയാകുന്നത്. എല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനവും പിന്നെ അനുമോദനവും എല്ലാം എനിക്ക് തന്നു. അതുകൊണ്ട് ഞാൻ ഈ ജോലിയിൽ സന്തോഷത്തോടു കൂടി അഭിമാനം കൊള്ളുന്നു.